കുഞ്ഞോൾ താത്തൊക്കെ ഒന്ന് വിളിച്ചു നോക്കാം. വിളിച്ചു കഴിഞ്ഞാൽ എന്നെ അടിയാവും. കുറേ ദിവസമായി വിളിച്ചിട്ട്. സാരമില്ല, വിളിച്ചു നോക്കാം. റിങ്ങാവുന്നുണ്ട്. എടുക്ക് കുഞ്ഞോൾ താത്ത. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെയാ കുഞ്ഞോൾ താത്ത വർത്താനം?
നല്ലത്. ഇജ്ജ് എന്നും ഉമ്മാക്ക് വിളിക്കണ്ടല്ലോ, എനിക്ക് ഒന്നും വിളിക്കൂലല്ലേ?
എനിക്ക് സുഖം ഉണ്ടായില്ല ഒരാഴ്ചയായിട്ട്. ഉമ്മ പറഞ്ഞില്ലേ?
ആ പറഞ്ഞു, ഞാൻ അറിഞ്ഞു. മരുന്നൊക്കെ ശരിക്ക് കുടിക്കണ്ടോ?
ആ കുഴപ്പമില്ല, അപ്പൊ സുഖമുണ്ട് കേട്ടോ.
ആ ആ.
എന്തൊക്കെയാ നിന്റെ വർത്താനം?
ഓ സുഖം തന്നെ. അല്ല, മറ്റോക്ക് വിളിച്ചിരുന്നോ?
മുത്തോക്കോ?
ആ.
ഇല്ല, ഞാൻ വിളിച്ചിട്ടില്ല. എൻ്റെ കുഞ്ഞോൾ താത്ത വിളിക്കണ്ട അറിഞ്ഞല്ലേ.
ആ, ഞാൻ പറഞ്ഞത് കേട്ട് നല്ല കുട്ടിയായി നിക്കണതാണ് എനിക്ക് നല്ലത്.
ഇൻഷാ അല്ലാ, എന്നാലും ഇടയ്ക്കൊന്ന് വിളിക്കാനുള്ള പെർമിഷൻ തരണം കേട്ടോ.
ആ, അതൊക്കെ നമ്മക്ക് ആലോചിക്കാം.
ആ, വേറെ നാട്ടിലെ വർത്താനം എന്തൊക്കെയേ?
ഓ സുഖം. പിന്നെ അടുത്ത ആഴ്ച എന്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണം ഉണ്ട്.
ആണോ?
അപ്പൊ എല്ലാരും കോഡാണ് എടുക്കണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഫോട്ടോ ഞാൻ വിടണ്ട് കേട്ടോ.
ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് ക്യാഷ് വല്ലതും വേണോ?
ഉം. ഓ വേണ്ട വേണ്ട വേണ്ട.
വേണമെങ്കിൽ നീ ഉമ്മാൻ്റെ അടുത്ത് ചോദിച്ചോ, അവിടെ ക്യാഷ് ഉണ്ട് കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
വേറെ വിശേഷം പറ.
ഈ സ്നേഹം കല്യാണം കഴിഞ്ഞാലും ഉണ്ടാവണം കേട്ടോ.
അതൊക്കെ എന്നും ഉണ്ടാവും. എനിക്കാകെ ഒരു താത്തയില്ലേ ഉള്ളത്. അപ്പോൾ ഈ സ്നേഹത്തിനൊരു കുറവ് ഞാൻ വരുത്തൂല്ല കേട്ടോ.
ആ ഓക്കെ.
പിന്നെ നമ്മളെ ഉപ്പ മരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞോളെ നല്ലോണം നോക്കണമെന്ന്. അതൊന്നും ഞാൻ മറക്കൂല.
ആ മറക്കാതിരുന്നാ കൊള്ളാം.
ഇൻഷാ അല്ലാ. നിനക്കെന്താ ഒരു പേടിയുള്ള പോലെ? ഞാൻ ഒരിക്കലും മറക്കൂല. നീ ഇപ്പൊ കരുതുന്നുണ്ടാവും ഞാൻ മുത്തോളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിന്നെയും ഉമ്മാനൊക്കെ മറക്കുന്നില്ലേ?
ആ പേടിയുണ്ട്, ഇല്ലാതെക്കൂലല്ലോ.
ശരി,
ഇപ്പൊ ഓരോരോ വാർത്തകളൊക്കെ അങ്ങനെ തന്നെയല്ലേ.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ കുഞ്ഞാവ് അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ.
ആ ഓക്കെ.
പേടിക്കൊന്നും വേണ്ട.
ആ ആ.
അളിയാക്ക വിളിച്ചിരുന്നില്ലേ?
ഓ വിളിച്ചിരുന്ന്.
അളിയാക്കപ്പോ സെറ്റല്ലേ?
ഓ സെറ്റ് ഡബിളാ.
നീ ഹാപ്പിയാണല്ലേ?
ഓ പിന്നല്ലാതെ.
എന്നാ മതി. അന്ന് നീ അങ്ങനൊക്കെ ടെൻഷനായി നിൽക്കുന്നുണ്ടപ്പോൾ എനിക്ക് വലിയ വിഷമം ഉണ്ടായിരുന്നു. എന്തായാലും അളിയാക്കാൻ്റെ മനസ്സ് മാറി തിരിച്ചു വന്നല്ലോ, വലിയ സന്തോഷം.
അതിന് അന്നോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. എന്റെ കാരണത്താലാണ് അങ്ങനെ.
ആ ഇൻഷാ അല്ലാ. നന്ദിയൊന്നും വേണ്ട, ഞാൻ നിന്റെ കൂടപ്പിറപ്പല്ലേ, പൊന്നാങ്ങളെയല്ലേ.
ഉം ശരി.
വേറെ എവിടെ ഈമോനെവിടെ?
ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്ക. എന്നും ചോദിക്കും.
ഈമോനെ കൊടുക്കട്ടോ, ഞാൻ സംസാരിക്കാം.
ആ ഈ മോനെ ഇങ്ങട് വായോ, കാക്കു വിളിക്കണ്ട. അനക്കല്ലേ എന്നും പരാതി കാക്കൂനെ കിട്ടലില്ലാന്ന് പറഞ്ഞിട്ട്. ഇതാ ഞാൻ കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ.
ഹലോ, അസ്സലാമലൈക്കും.
ആ വലൈക്കും അസ്സലാം യുമോനെ, എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം.
എന്താണ് കളിക്കായിരുന്നു?
കളിക്കാം.
സുഖാണോ?
ആ സുഖം.
എന്തൊക്കെ മാമ വരുമ്പോ കൊണ്ടുവരണ്ടേ നിനക്ക്?
ഇച്ച് റിമോട്ടിന്റെ
ആ.
ഹെലികോപ്റ്റർ വേണം.
ഹെലികോപ്റ്റർ വേണോ? പിന്നെന്താ വേണ്ടേ?
റിമോട്ടിന്റെ വിമാനം.
റിമോട്ടിന്റെ വിമാനം, റിമോട്ടിന്റെ ഹെലികോപ്റ്റർ, പിന്നെന്താ? JCB വേണോ?
ആ.
കാറ് വേണോ?
ആ.
ആ, പിന്നെ ടാബും വാങ്ങിക്കുന്നുണ്ട് കേട്ടോ.
ഉം.
വേറെ സ്കൂളിലൊക്കെ സുഖാണോ? പഠിക്കണില്ലേ നന്നായിട്ട്?
ആ.
നല്ല കുട്ടിയാണ് കേട്ടോ.
ഉം.
നല്ലോണം പഠിക്കണം.
ഉം.
മാമനെ ഇഷ്ടാണോ?
ആ.
ഒരുപാട് ഇഷ്ടാ?
ആ.
ആ, ഉമ്മച്ചി തല്ലാറുണ്ടെന്നെ?
ഉമ്മച്ചി വരാല്ല.
ഇല്ല?
നിങ്ങളെല്ലാം വരാ.
ഇൻഷാ അല്ലാ ഞാൻ അടുത്ത് വരും കേട്ടോ.
ഉം.
ഞാൻ വരുമ്പോ എല്ലാം കൊണ്ടുവരാം കേട്ടോ.
ആ.
ഉമ്മ പറയുന്ന കേട്ട് നല്ല കുട്ടിയാവണം കേട്ടോ.
ആ.
മാമൻ വെച്ചോട്ടെ.
ഉം.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇനി ഉമ്മാക്ക് വിളിച്ചു നോക്കാം. ഉമ്മാക്കിന്ന് സന്തോഷമാവും. ഉമ്മാൻ്റെ പേരക്കുട്ടിനോടൊക്കെ സംസാരിച്ചതല്ലേ. റിങ്ങാന്നുണ്ട്. ഉമ്മച്ചി അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം.
എന്തൊക്കെയുമ്മ വർത്താനോ?
നല്ല വർത്താനം. നമ്മട്ടിന് നേരത്തെ വിളിച്ചിക്കണല്ലോ.
ഇൻഷാ അല്ലാ ഇന്ന് നേരത്തെ വിളിച്ചാ. അന്ന് വലിയ ഹാപ്പിയാണ് ഉമ്മ.
അതെന്തേ?
കുഞ്ഞോൾ താത്താക്ക് വിളിച്ചിരുന്നു.
ഏ, വിളിച്ചോ?
അതിനുശേഷം യുമനോട് സംസാരിച്ചു.
ആഹ്, ഇന്ന് ഞായറാഴ്ചല്ലേ, അപ്പൊ ഓൽക്കൊക്കെ ലീവേകാരം.
ആ, ഓൻ പറയണുമ്മ, ഓന് റിമോട്ടിന്റെ JCB വേണം, കാറ് വേണം, ഹെലികോപ്റ്റർ വേണം, വിമാനം വേണം.
ആഹ്.
ഓന്റെ സംസാരം കേട്ടിട്ട് നല്ല രസമ്മാ.
ഓന് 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 ലിസ്റ്റ് നടത്തിയോ?
വലിയ കുട്ടിയാണല്ലേ.
ആഹ് ആഹ്. ഉമ്മാന്റെ കുട്ടിക്ക് ഇതൊക്കെ കൊണ്ടുവരാൻ ഉമ്മാന്റെ കുട്ടിന്റെ അടുത്ത് പൈസ ഉണ്ടാവോ?
അതൊന്നും സാരല്ലമ്മ, ഇല്ല പൈസ കൊണ്ടുവരാ, കുട്ടികളെ സന്തോഷല്ലേ.
ഉം.
എൻ്റെ കുട്ടിക്കാലത്തുമ്മ എനിക്കിതൊന്നും കിട്ടിയിട്ടില്ല.
ആഹ്, ഉമ്മാന്റെ കുട്ടിക്ക് വാങ്ങി തരാൻ ഉമ്മാക്കും ഉപ്പാക്കും കഴിയൂലേ.
ഇൻഷാ അല്ലാ അപ്പോൾ ഓൽക്ക് മേടിച്ചു കൊടുക്കാം നമുക്ക്.
ഉം.
കുഞ്ഞോളും വലിയ ഹാപ്പിയിലാണ് ഞാൻ വരുന്നുണ്ട് പറഞ്ഞിട്ട്.
തന്നെ.
വീട് പണിയൊക്കെ എന്തായിമ്മ?
വീട് പണിയൊക്കെ നടന്നോണ്ടിരിക്കണ കുട്ടിയെ.
പെട്ടെന്ന് കഴിയൂലേ?
ആഹ്, പെട്ടെന്ന് തീരും.
ആപ്പാനെ കണ്ടിരുന്നോ?
ആഹ്, അപ്പനെ കണ്ടീനു.
വേറെന്താ സക്കീനത്തൻ്റെ വർത്താനം എന്താ?
ഉമ്മ സക്കീനാത്താക്ക് വിശേഷിച്ചൊന്നുമില്ല. ഞാനും സക്കീനാത്തിയും കൂടെ ഇന്നലെ വീട് പണീന്റെ അടുക്ക് പോയിട്ടത്.
ആണോ?
ആഹ്.
എന്തേ പറഞ്ഞോര് കണ്ടിട്ട്?
സക്കീനാത്താക്ക് ഭയങ്കര സന്തോഷായിക്കണ്.
ആണല്ലേ.
ഉം, റൂമാളൊക്കെ കണ്ടപ്പോളേ എന്നോട് പറയാ, എനിക്ക് കുട്ടികൾക്കൊക്കെ വന്നിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്.
ആ, ഓല് ഹാപ്പി ആക്കാറല്ലേ.
ആയിക്കോട്ടെ പറഞ്ഞ് ഞാന്. ആഹ് ആഹ്.
ഇൻഷാ അല്ലാ നമ്മളങ്ങോട്ട് മാറിയിട്ട് ഓലെയും കൊണ്ടാണ് നമുക്ക്.
ആഹ്, നമ്മളോട് പോകാ പറയുമ്പോ ഒരു വിഷമമുണ്ട്. ഞാൻ പറഞ്ഞു അധികം ദൂരൊന്നല്ല, അടുത്തന്നല്ലേ.
ആ, അടുത്തന്നെയല്ലേ, നടക്കാനുള്ള ദൂരമുള്ളല്ലോ.
അത് പറഞ്ഞു ഞാന്. ആഹ്, എന്നാ ആ കുട്ടിന്റെ ഓളെ പിന്നെ സക്കീനാത്താന്റെ കുട്ടിന്റെ ബർത്ത്ഡേ ആണ്.
ഇന്നോ?
ആഹ്.
ഞാൻ കണ്ടില്ല.
ആരോട് പറഞ്ഞിട്ടൊന്നുമില്ല.
ഉമ്മാൻ്റെ വക എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുമ്മാ?
ഉമ്മ എന്തേലും വാങ്ങി കൊടുക്കണം, കുറച്ച് കഴിഞ്ഞിട്ട് പോണം.
ഇൻഷാ അല്ലാ ചെറുതെന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്ക്.
ആഹ്, അമ്മ വാങ്ങി കൊടുത്തോണ്ട്.
പിന്നെ ഞാൻ വന്നിട്ട് നമുക്ക് കൊടുക്കാം.
ഉം, എന്നിട്ട് മുത്തോൾക്ക് വിളിച്ചീനോ?
മുത്തൊക്കെ വിളിച്ചിട്ടില്ലമ്മ, ഇൻഷാല്ല വിളിക്കണം.
നനക്കുന്നൊന്ന് വിളിച്ചൂടെ? ഇന്ന് ഞായറാഴ്ചല്ലേ?
ഞാൻ കുഞ്ഞോള് പറഞ്ഞിട്ടേ, കുഞ്ഞോളിങ്ങനെ പറഞ്ഞില്ലേ എപ്പോഴും വിളിക്കണ്ട, അപ്പം അതുകൊണ്ട് എന്തോ പോലെ കുഞ്ഞോള് പറഞ്ഞ കേട്ടില്ല എന്ന് പറയണ്ട.
ആഹ് ആഹ്
ഇൻഷാല്ല വിളിക്കുന്നുണ്ട് കേട്ടോ.
ആഹ് അമ്മാനോട്ട് വിളിച്ചോണ്ട്.
മുത്തോളെ കാണുകയാണെങ്കിൽ അന്വേഷണം പറയട്ടോ.
ആഹ് അമ്മ പറഞ്ഞോണ്ട്.
ആ
ആപ്പ പിന്നെ പറഞ്ഞീനു എന്നോടേ, ഞാനാ പൈസ വാങ്ങി, ഇനിയിപ്പൊ പണിയാണെങ്കി പെട്ടെന്ന് നടക്കണുണ്ട്, ഇനിയിപ്പ അത് പെട്ടെന്ന് കൊടുക്കേണ്ടി വരും ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു അതൊന്നും കൊഴപ്പില്ല, കുഞ്ഞാവന്റെ ചെങ്ങായി അല്ലേ, ഓൻ പറഞ്ഞോളും പറഞ്ഞു.
ആ ആ ഇൻഷാല്ല അത് അടുത്ത മാസം എന്തായാലും നമുക്ക് കൊടുക്കണം.
ആഹ് ആഹ് ആഹ്
നമ്മൾ വാക്ക് പറഞ്ഞ അമ്മ വാക്കാണ്ട. കാരണം ഒരു പണി ഒരു ദിവസം പോലും മുടക്കം വരുത്താൻ എടുക്കുന്നുണ്ട്.
ഇല്ല, നല്ല പോലെ പണിയെടുക്കും.
ആ രാത്രിയും പകലും പണിത് പെട്ടെന്ന് 2 മാസം കൊണ്ട് ചാവി തരാറിഞ്ഞല്ലേ.
ആഹ് ആഹ് ആഹ്
അപ്പം നമ്മൾ ക്യാഷ് കൊടുക്കണ്ടേ, ഓൽക്ക് കൂലിയും കാര്യങ്ങളും കൊടുക്കണ്ടല്ലേ.
ആഹ് ആപ്പാക്ക് വാങ്ങാൻ വാങ്ങിയും ചെയ്തു. ഇനിയിപ്പ അത് പെട്ടെന്ന് കൊടുക്കാനൊരു ഞാൻ പാപ്പാനോട് പറഞ്ഞു, ആ സമയമാകുമ്പോഴല്ലേ എന്തേലും കാട്ടാ.
ആ ഇൻഷാ അല്ലാ ഞാൻ ആപ്പാക്ക് വിളിച്ചോണ്ട്.
ഞാൻ അങ്ങോട്ട് വിളിച്ചോണ്ട് ട്ടോ, ഇടക്ക് വിളിച്ചോണ്ട്.
ആ ആപ്പായതുകൊണ്ടൊന്നും പറയാനും പറ്റൂല. പുറത്തുള്ള ആളുകളാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പറയാം.
ആഹ് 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 എന്തേലൊക്കെ പറയാ, അവനാന്റെ ആൾക്കാരാകുമ്പോ പറ.
ഉം.
അല്ലെങ്കിലും കുഞ്ഞാവ, പൈസന്റെ കാര്യമാകുമ്പോ പുറത്തുള്ള ആൾക്കാരോടാകുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാരും തെറ്റലൊക്കെ പൈസന്റെ പ്രശ്നം എല്ലാരും തെറ്റുക.
ഉം. ആ പൈസൻ്റെ കാര്യത്തിന്മേ അമ്മ എല്ലാവരും തെറ്റില്ല, ശരിയാണ്. ഉം.
ഏഹ് അത് ഉമ്മാന്റെ അത് പിന്നെ വെറുപ്പിച്ചൊന്നും വേണ്ട, ആപ്പ അതിനനുസരിച്ച് തന്നോളും.
ആ ഇൻഷാ അല്ലാ കുഴപ്പമില്ല. ആപ്പ കണ്ടറിഞ്ഞ് തന്നാൽ മതിയല്ലോ.
ഉം ഉം
നമ്മളെ സ്ഥിതിയൊക്കെ ആപ്പാക്ക് അറിയാലോ. ഞാൻ തന്നെ ഇപ്പോൾ കടം വാങ്ങിച്ചതല്ലേ റീനിൻ്റെ അടുത്തുനിന്ന്.
ഉം ഉം. ഉമ്മാനുട്ടി എന്താ തിന്നിട്ട്?
ഇന്നുമ്മ ഞങ്ങൾ മന്തി കൊടുന്നിരുന്നു.
ഉം ഉം.
ഞങ്ങളൊരു മന്തി കൊടുന്നിട്ട് നാലാൾക്കാർ ഒരു പാത്രത്തിലിട്ടിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ്.
ഉമ്മാനുട്ടി ഉമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോളേ വിമാനം പോകുമ്പോ ഉമ്മ ഇങ്ങനെ നോക്കും.
ആ
ഉമ്മാനുട്ടി
വരുന്നുണ്ടോന്നാ? ഇൻഷാല്ല ഒരു ദിവസം ഉമ്മ അറിയാതെ പെട്ടെന്ന് ഉമ്മാൻ്റെ മുമ്പൊക്കെ വരും. അപ്പൊ ഉമ്മാക്ക് സന്തോഷാവോ?
ആയിക്കോട്ടെക്കാരം. പിന്നെ സന്തോഷാവോന്നോ?
ഉം. ഉമ്മ കാത്തിരിക്കണ്ടെന്നെ.
പിന്നെ അമ്മ കാത്തിരിക്കണ്ട് ഉമ്മാന്റെ കുട്ടീന്റെ വരവിന്.
ഉം. ആപ്പ എന്നാള് പറയാണ് വിളിക്കുമ്പോ മഹറൊക്കെ കൊണ്ടുവരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ.
അതൊക്കെ എന്താ ചെയ്യണുമ്മ?
മഹറൊന്നും കൊണ്ടുവരണം ഞാൻ കോയിൻസ് കൊടുന്നാ മതി, ഇവിടുന്ന് വാങ്ങിയാ പോരെ.
ആണോ?
ഉം
എന്നാ അവിടെ നിന്ന് നോക്കിയിട്ട് ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങട്ടോ.
ഉം ഉം. ഇനി കുഞ്ഞോൾക്ക് ഓരോ അഭിപ്രായം ഉണ്ടാവും, ഓൾക്ക് മാല ലോക്കറ്റ് അങ്ങനെ എഴുതണം ഇങ്ങനെ എഴുതണം എന്നൊക്കെ.
ഉം. ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ കോയിന് കൊണ്ടുവരാം കേട്ടാ.
ആ അങ്ങനെ നല്ലത്.
ഉമ്മാ സ്വർണത്തിനൊക്കെ എന്താ വില? ഇപ്പൊ ഇന്നലെ പറയുന്നുണ്ട് എൻ്റെ ചെങ്ങായി, 2 പവൻ കിട്ടണമെങ്കിൽ 2 ലക്ഷത്തിൻ്റെ അടുത്ത് വേണത്തിന് പണിക്കൂലി അടക്കം.
നല്ല ആട ആ കുഞ്ഞാവ നല്ല പൈസയാണ്.
ഉം. നീ ഉമ്മച്ചി വലിയ ചെയിൻ എന്നിട്ട് പുറത്ത് കൊണ്ടേട്ടാ.
ഉമ്മ പോവൊന്നുമില്ല.
അതാരെങ്കിലും കൊണ്ടുപോകും.
ആ ആ
ഉമ്മാക്ക് കുറേ സാധനം വാങ്ങിച്ചിട്ടുണ്ട്.
തന്നെ.
ഉം.
ഉമ്മ പറഞ്ഞില്ല അതിന് ഉമ്മാക്കൊന്നും വേണ്ട, ഉമ്മാക്ക് ആകെ ഒരു മുസല്ലി ഒരു തസ്ബിമാലി മാത്രം മതി.
ആ ഒന്നും
ഉമ്മാക്ക് ഇനി എന്തിനാ കുഞ്ഞാവ സാധനങ്ങളൊക്കെ?
എനിക്കാകെ ഒരു ഉമ്മയുള്ളൂ, എൻ്റെ പൊന്നാര ഉമ്മയില്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഒക്കെ നേരിട്ട് കാണാം. ഞാൻ ഒന്നും പറയുന്നില്ല, ഒക്കെ സർപ്രൈസാണ് കേട്ടോ.
ഇൻഷാ അള്ളാ.
ഞാൻ വെക്കട്ടമ്മ, പിന്നെ വിളിക്കണ്ട കേട്ടോ.
ആയിക്കോട്ടെ എന്നാല്. ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
അസ്സലാം.